Aksharam padhikkanam, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. Aksharam padhikkanam, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. അറിവു തേടി അലയണം, അറിഞ്ഞു നമ്മൾ നേടണം, അക്ഷരങ്ങളെന്നും നമ്മൾ നെഞ്ചിനോടു ചേർക്കണം. അച്ഛനാണ് അമ്മയാണ് ദൈവമാണ് അക്ഷരം. അച്ഛനാണ് അമ്മയാണ് ദൈവമാണ് അക്ഷരം. അതു ചേർന്നതാണീ വാക്കുകൾ, അതാണ് വാക്കതോർക്കണം. അത് ചേർന്നതാണീ വാക്കുകൾ, അതാണ് വാക്കതോർക്കണം. വാക്കിനാലെ ചേർന്നു നിൽക്കും മാനസമെന്നോർക്കണം. വാക്കിനാൽ മുറിപ്പെടും മാനസം അതോർക്കണം. അറിഞ്ഞു നമ്മൾ പറയണം, അറിഞ്ഞു നമ്മൾ കരുതണം. വാക്കിനാൽ നയിക്കണം, വാക്കിനാലെ പൊരുതണം, വാക്കിലൂന്നി നിൽക്കണം, വാക്കിനുണ്ട് ശക്തിയും. അഗ്നി പോൽ ജ്വലിക്കണം, നീരുപോൽ തണുക്കണം, ആയുധം പോൽ മൂർച്ചയുള്ളതാവണം വാക്കുകൾ. അഗ്നി പോൽ ജ്വലിക്കണം, നീരുപോൽ തണുക്കണം, ആയുധം പോൽ മൂർച്ചയുള്ളതാവണം വാക്കുകൾ. മൂല്യമുള്ള നിധി കണക്കെ വാക്കിനെ കരുതണം. മൂല്യമുള്ള നിധി കണക്കെ വാക്കിനെ കരുതണം. വാക്കു തന്നെ ധർമ്മവും വാക്കതാണ് സത്യവും. വാക്കു തന്നെ ധർമ്മവും വാക്കതാണ് സത്യവും.